എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് പടപ്പാറ എന്ന വളരെ ശാന്തസുന്ദരമായൊരു സ്ഥലത്തെ പറ്റിയാണ്. നിങ്ങൾക്ക് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ മനസ്സിലാവും, വളരെ കളർഫുള്ളായൊരു സ്ഥലമാണ് ഇത്. Pathanamthitta ജില്ലയിൽ നമ്മൾ മസ്റ്റ് വാച്ച് പ്ലേസസിൽ ഒന്നായിട്ട് വേണമെങ്കിൽ കണക്കാക്കുന്ന സ്ഥലം തന്നെയാണ്. ഇതെൻ്റെ വീടിനടുത്ത് തന്നെയുള്ള സ്ഥലം തന്നെയാണ്. എനിക്ക് ഏകദേശം ഒരു 5 മിനിറ്റ് യാത്ര ചെയ്താലേ ഇവിടെ എത്താവുന്നേ ഉള്ളൂ. ശരിക്കും നമ്മുടെ Athirumkal ഗ്രാമത്തിൻ്റെ ഒരു സംരക്ഷണ ഭിത്തി പോലെ തന്നെയാണ് ഈ ഒരു വലിയ മല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഒരു മല മാത്രമല്ല, ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇതൊരു മുരുകക്ഷേത്രമാണ്. ശരിക്കും ഈ ഒരു സ്ഥലം സംരക്ഷിക്കുന്നതിൽ ഈ ക്ഷേത്രത്തിനും നല്ലൊരു പങ്കുണ്ട്. കാരണം ഇത് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ പല അനാചാര പ്രവർത്തികളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ ഈ ഒരു സ്ഥലം സംരക്ഷിക്കുന്നതിനായിട്ട് ഇവിടെ കുറേ ആൾക്കാർ സംഘടിച്ച് ഇങ്ങനൊരു ക്ഷേത്രം ഇവിടെ വെച്ചു. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോഴും എന്താണ് വളരെ നാച്ചുറലായിട്ട് തന്നെയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. യാതൊരുവിധ മലിനീകരണമോ അങ്ങനെയൊന്നോ ഈ അനാചാര പ്രവർത്തികളോ ഒന്നും തന്നെ ഇവിടെ നടക്കുന്നില്ല. വളരെ പീസ്ഫുൾ ഒരു ആംബിയൻസ് നമുക്കിവിടെ വന്നാൽ ഫീൽ ചെയ്യാൻ പറ്റും. ഇതാണ് അമ്പലത്തിലേക്കുള്ള ഫസ്റ്റ് വ്യൂ. ഇത് കാലാവസ്ഥയ്ക്കനുസരിച്ച് ഈ പുല്ലിൻ്റെ കളറൊക്കെ മാറും. നല്ല വെയിലൊക്കെ ആകുമ്പോഴത്തേന് ഒരുതരം ബ്രൗൺ കളറൊക്കെ ആകുമായിരുന്നു. നമ്മളിതിൻ്റെ കറക്റ്റ് ആ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണമെങ്കിൽ നമ്മൾ നടന്ന് തന്നെ വരണം. അതായത് Athirumkal നിന്ന് കാണുന്ന ഫസ്റ്റൊരു പറയൻ വളവെന്ന് പറഞ്ഞൊരു വളവുണ്ട്. ആ വളവ് കഴിഞ്ഞ് റൈറ്റ് സൈഡിലായിട്ടാണ് ഇതിൻ്റെ ശരിക്കും എൻട്രി. അവിടെ പടിക്കൽ ഒരു നാണയം ഇട്ടിട്ട് അവിടുന്ന് തൊഴുതിട്ട് ദൈവത്തെ വിളിച്ചുകൊണ്ട് നടന്ന് കയറും. ജസ്റ്റ് ലൈക്ക് നമ്മളെല്ലാ ഹൈ റേഞ്ചിലുള്ള എന്താണ് ടെമ്പിൾസിലൊക്കെ പോകുന്ന പോലെ, ശബരിമലയിൽ പോകുന്ന പോലെ ദൈവത്തെ വിളിച്ചുകൊണ്ട് കയറുമായിരുന്നു. അപ്പോൾ ആ ഒരു ഇവിടെ എത്തുമ്പോൾ ഉള്ളൊരു ഫീല് വേറെയാണ്. ഇതിൻ്റെ ഈ പടപ്പാറയുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് നമുക്ക് രാക്ഷസൻപാറ സ്ഥിതി ചെയ്യുന്നുണ്ട്. രാക്ഷസൻപാറ എന്ന് പറയുന്നത് ഇവിടെ തന്നെ ഒരു ഇതുപോലെ തന്നെ ചരിത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലം തന്നെയാണ് രാക്ഷസൻപാറ. ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഇതിന് പിന്നിലുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്നാലും മറ്റൊരു ശോചനീയമായ അവസ്ഥയും കാണാൻ കഴിയും. എൻ്റെ പിന്നിലായിട്ട് നിങ്ങൾക്ക് ഏകദേശം കാണാൻ കഴിയും, കണ്ടില്ലേ?
ഒരു വലിയ മല നശിപ്പിച്ച് Quary കളൊക്കെ, ശരിക്കും Quary മുതലാളിമാർ ഈ ഒരു ഏരിയ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ആൾക്കാർ സംഘടിച്ച് രാഷ്ട്രീയമൊക്കെ മറന്ന് എല്ലാവരും ഒന്ന് ചേർന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ഒരുപക്ഷെ ഈ ചുറ്റുമുള്ള ഈ ഒരു സ്ഥലവും നമുക്ക് പിന്നീട് ഭാവിയിൽ ഉണ്ടാവില്ലായിരിക്കാം. കാരണം നമുക്ക് വിഷമം തോന്നുകയാണ് ഇത്രയും നമുക്ക് ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ആൾക്കാർ നശിപ്പിച്ച് കളഞ്ഞത് കാണുമ്പോൾ. കണ്ടില്ലേ, ഇത് സുന്ദരമാണ്. നമ്മൾ ആകാശത്തോട് ചേർന്ന് നിൽക്കുകയാണ് ഇവിടെ നിൽക്കുമ്പോൾ. കുറേ കാലമായിട്ട് ഇപ്പോൾ കോവിഡൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ വരുന്നത് വളരെയധികം കുറവാണ്. എന്നാൽ തന്നെയും ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് ഒരു റിലാക്സേഷനാണ് ഇവിടെ സ്ഥലത്തെത്തുമ്പോഴും ഇവിടെ ഇരിക്കുമ്പോഴും തികച്ചും ഒരു ശാന്തതയാണ് നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നത്. എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ് ഇവിടെ ഒട്ടും തന്നെ മലിനീകരിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത്. നമ്മൾ മറ്റ് ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ പോകുമ്പോൾ അവിടെയൊക്കെ ഒരുപാട് ആൾക്കാർ പ്ലാസ്റ്റിക് കുപ്പികളും ഇങ്ങനെ മറ്റും കവറുകളൊക്കെ ഇട്ട് നശിപ്പിച്ചിട്ടേക്കുന്നത് കാണാൻ പറ്റും. പക്ഷേ ഇവിടെ അങ്ങനെയുള്ള ഒന്നും തന്നെ ഇല്ല. ദൈവാധീനം എന്ന് തന്നെ പറയാം. ഇവിടെ അമ്പലം ഉള്ളത് വളരെ അനുഗ്രഹമാണ് ഈ കാര്യത്തിൽ. കണ്ടില്ലേ, ഒരു പ്രത്യേകതരം പൂക്കൾ ഇങ്ങനെ കളറായിട്ട് നിൽക്കുന്നുണ്ടോ? ഇതുപോലെ ഓരോ വൈവിധ്യങ്ങൾ നമുക്കിവിടെ വന്നാൽ കാണാൻ കഴിയും. നല്ല ഒരു നീലക്കുറിഞ്ഞിയൊക്കെ പൂക്കുമ്പോൾ മൂന്നാറിലൊരു തരം ഭംഗിയില്ലേ എന്ന് പറയുന്നത് പോലെ പ്രത്യേകതരം ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട്. അത് വളരെ കളർഫുള്ളായിട്ട് നിൽക്കും. നമുക്കിവിടെ ഫോട്ടോ ഒക്കെ എടുക്കാനൊക്കെ നല്ല രസമാണ് ഇതിന് മുന്നിൽ നിന്നൊക്കെ. ഒരു Pathanamthitta ജില്ലക്കാരനെന്ന രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഇനി കളിയാക്കൽ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഇപ്പം Pathanamthitta ജില്ല എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നാട് മൊത്തം കാടല്ലേ, നിങ്ങളെങ്ങനെ കാട്ടി താമസിക്കുന്നത്, മൂപ്പന്മാരുടെ അടുത്താണോ എന്ന് തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങളും കളിയാക്കലുകളും ഞാനിങ്ങനെ കേൾക്കുമായിരുന്നു സ്ഥിരം. പക്ഷെ കാലക്രമേണ എനിക്ക് പ്രായം എത്തും തോറും നമുക്കത് ബോധ്യമേ വരികയാണ്, എൻ്റെ നാട് ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു നാടാണെന്ന് എനിക്ക് തോന്നുന്നത്. അത് എന്ന് വെച്ചാൽ അധികം ഇപ്പം എന്താ പറയുക, ഈ പൊളിറ്റിക്സോ അങ്ങനെയുള്ള കാര്യങ്ങളോ ശല്യമോ ഒന്നുമില്ല. വളരെ ശാന്ത സ്വഭാവമുള്ള ആൾക്കാരാണ്, ജീവിക്കാനും വളരെ ശാന്തമായ സ്ഥലമാണ്. കണ്ടില്ലേ, എനിക്ക് എന്താണ് ഇത്രയും നല്ലൊരു സ്ഥലം, എനിക്ക് ഇതിലും നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല. ഇങ്ങനെ നമുക്ക് വളരെ സിമ്പിളായിട്ട് വന്ന് കാണാൻ പറ്റുന്നതോ അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ സമാധാനത്തോടെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ Pathanamthitta ജില്ലയിൽ ഒരുപാടുണ്ട്. അതെൻ്റെ കൺമുന്നിൽ തന്നെ ഉള്ളപ്പം എനിക്ക് അക്കാര്യത്തെപ്പറ്റി എന്താ പറയുക, നമുക്ക് നഗരങ്ങളോ പട്ടണങ്ങളോ ഇല്ല, പക്ഷേ നമുക്ക് ആവശ്യമുള്ള കാര്യം നമുക്കിവിടെ ഉണ്ട്. I am happy with that. ഇതിനു മുന്നേ ഇവിടെ പലരും സന്ദർശിച്ച് പല വീഡിയോസും Vlog ഉം ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും ഞാൻ ഇതിൻ്റെ ഒരു ചരിത്രം ആരും പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കും ആഗ്രഹമുണ്ടായിരുന്നു നമ്മുടെ ഈ പടപ്പാറയുടെ ഒരു ചരിത്രം ഒരു വ്ളോഗായിട്ട് ചെയ്യണം, പറയണം എന്നൊക്കെ. ഇവിടെ യുഗങ്ങൾക്ക് മുമ്പ്, അതായത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഒരു കല്ലേലി മൂപ്പൻ എന്നൊരു ആചാര്യൻ ഈ ഒരു ഏരിയയിൽ അധിവസിച്ചിരുന്നു. അന്നെല്ലാം ഇവിടെ വനപ്രദേശമായിരുന്നു. ഇവിടെ മുഴുവനും സർപ്പക്കാവുകളും കാടും അങ്ങനെ തിങ്ങി നിറഞ്ഞൊരു സ്ഥലമായിരുന്നു, വന്യമൃഗങ്ങളും. അങ്ങനെ ആ കല്ലേലി മൂപ്പൻ ഇവിടെ ഉണ്ടായിരുന്ന സർപ്പക്കാവുകളിലും അതുപോലെ ശിവപാർവതി ദൈവങ്ങളെയൊക്കെ ആരാധിച്ചു പോന്നിരുന്നു ഇവിടെ. അങ്ങനെ കാലാതീതമായിട്ട് ഇങ്ങനെ ഇവിടെയുള്ള കാടുകളും സർപ്പക്കാവുമൊക്കെ നശിപ്പിക്കപ്പെട്ടു.
അങ്ങനെ വനങ്ങൾ നശിച്ചിരുന്നുണ്ടെങ്കിലും ഇവിടെയുള്ളൊരു ചൈതന്യം അത് കല്ലേലി മൂപ്പൻ കാത്തു സൂക്ഷിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ കാലം കഴിഞ്ഞപ്പോഴത്തേനും ഇവിടെ പലരും പല അനാചാര പ്രവർത്തികളും ചെയ്യാൻ ആരംഭിച്ചു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നാട്ടുകാർക്കും എല്ലാം ഓരോ ദോഷങ്ങളുണ്ടാവാൻ തുടങ്ങി, ഒരു ഐശ്വര്യം ഇല്ലാണ്ടായി. അപ്പം അങ്ങനെ ഇരിക്കെ ഇതിനൊരു പ്രതിവിധിയായിട്ട് ഇവിടെയുള്ള കുറേ ആൾക്കാർ സംഘടിച്ച് ഇവിടെ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചു. ഏകദേശം 2009 കാലഘട്ടത്തിലാണ് ഇവിടെ ഒരു ക്ഷേത്രം അവസാനമായിട്ട് ഇതിൻ്റെ പ്രതിഷ്ഠാ കർമ്മങ്ങളും എല്ലാം ചെയ്ത് പൂർത്തിയാക്കിയത്. അതോടൊപ്പം തന്നെ ഒരു പ്രശ്നവിധി നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പറഞ്ഞിരുന്നത് ഇത് ഈ അമ്പലം ഒരു ഭാവിയിലൊരു രണ്ടാമത്തെ Kerala ത്തിലെ ഒരു Pazhani യായിട്ട് അറിയപ്പെടുമെന്നാണ്. ശരിക്കും ആലോചിച്ച് നോക്കിയാൽ Pazhani ക്ക് സമാനമായ അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. മുരുകനമ്പലമാണ്. 1001 പടിയോ അതിലേറെയോ പടികൾക്കുള്ള ഒരു വഴിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കുറച്ച് നല്ല സ്ഥലങ്ങൾ ശാന്തമായിട്ടിരുന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സ്ഥലം തന്നെയാണ്. എനിക്ക് അത്രേ പറയാൻ പറ്റൂ. കാരണം ഞാനത് അനുഭവിക്കുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോഴും തികഞ്ഞ ശാന്തതയാണ്. കണ്ടില്ലേ, എനിക്ക് ചുറ്റും ഒരു മനുഷ്യരുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഓപ്പണായിട്ട്, ഞാൻ സ്റ്റാർട്ടിങ് ബ്ലോഗറാണ്. അപ്പോൾ എനിക്ക് തന്നെ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ഇവിടെ നിന്ന് സംസാരിക്കാൻ പറ്റുന്നുണ്ട്. ഒരു പബ്ലിക് നോയ്സൻസോ മീൻസ് ഒന്നുമില്ലാണ്ട് തന്നെ ഫ്രീ ആയിട്ട്. ഇതിനോടൊപ്പം ഉള്ളൊരു ക്ഷേത്രക്കുളം, ക്ഷേത്രക്കുളമല്ല, ഇവിടെ തന്നെ ഒരു പ്രത്യേകതരം കുളമുണ്ട് ഇവിടെ. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവനും പാർവതിയും, I think എൻ്റെ ഓർമ്മ തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, ഇതിൻ്റെ അറിവുള്ളവർക്കേ കറക്റ്റ് ഇതിൻ്റെ കാര്യം അറിയൂ. നമുക്കിതിനെപ്പറ്റിയുള്ള ധാരണ എന്ന് പറഞ്ഞാൽ കൂടുതൽ വായ്മൊഴിയായുള്ള കേട്ടറിവുകളാണ് കൂടുതലും. അറിയാലോ, നമ്മുടെ ഇന്ത്യൻ സംസ്കാരം തന്നെ ഒരു വാമൊഴിയായി, ഒരു ഓറൽ കൾച്ചറാണ് നമുക്ക് ഇന്ത്യൻസിൻ്റേത് എന്ന് പറയുന്നത് പോലെ അങ്ങനെ ഒരു അമ്മൂമ്മ കഥയിലൂടെ കേട്ടറിഞ്ഞൊരു കഥയാണെന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെയുള്ളൊരു കുളമുണ്ട്. ആ കുളത്തിൽ ശിവനും പാർവതിയും കാല് കഴുകിയ പാടുകളുണ്ടായിരുന്നു. ഞാൻ ആ കുളം ജസ്റ്റ് ഒന്ന് കാണിക്കാം നിങ്ങളെ. ഇതാണ് ആ കുളം, കണ്ടില്ലേ? ഇതിൽ എവിടെയോ കാല് കഴുകിയ പാടുകളുണ്ടായിരുന്നു എന്നാണ് പറയുന്നത് ശിവൻ്റെയും പാർവതിയുടെയും. ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ കൊച്ചിലെ വരുമ്പോഴൊക്കെ. അപ്പോൾ ഇതിനകത്ത് വിഗ്രഹം കഴുകാനും മറ്റു കാര്യങ്ങൾക്കുമായിട്ടൊക്കെ ഇതാണ് ഉപയോഗിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് അന്നൊരു അതിശയമായിരുന്നു ആ കാലഘട്ടത്തിൽ. ഇവിടെയുള്ള ഓരോ മലയ്ക്ക് പിന്നിലും ഓരോ കഥയുണ്ട്. ഇപ്പോൾ രാക്ഷസൻപാറയെ വെച്ച് പറയുകയാണെങ്കിൽ സീതയെ തട്ടിക്കൊണ്ട് പോകുമ്പോൾ ഗരുഡ ഭഗവാൻ തടഞ്ഞില്ലേ? അപ്പോൾ ഗരുഡൻ്റെ ചിറകുകൾ അരിഞ്ഞു വീഴ്ത്തിയപ്പോൾ ഒരു ചിറകറ്റ് വീണത് രാക്ഷസൻപാറയുടെ മുകളിലാന്ന് അങ്ങനെയും ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ പാറയ്ക്ക് പിന്നിലും ഓരോ ചരിത്രമുണ്ട്. അങ്ങനെ ഇതാണ് ഇവിടുത്തെ മുരുകക്ഷേത്രം. അധികം ആഡംബരങ്ങളൊന്നുമില്ല, വളരെ ശാന്തമായിട്ട് നമുക്ക് വന്ന് തൊഴുതിട്ട് പോകാൻ പറ്റുന്ന ഒരു ക്ഷേത്രം.
അതേപോലെ തന്നെ ഇവിടെ ഒരു മറ്റൊരു അതിശയം എനിക്ക് ചെറുപ്പകാലത്ത് ഞാൻ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഈ കുറച്ച് മരങ്ങൾ നിൽപ്പില്ലേ, ഈ മരങ്ങളിൽ ഓരോന്നിനും രൂപത്തിന് ഓരോ പ്രത്യേകത ഉണ്ടായിരുന്നു. അതായത് ഈ ഒരു മരം ഏകദേശം ഈ രാമൻ ഇങ്ങനെ അമ്പ് കുലയ്ക്കാൻ നിൽക്കുന്ന പോലത്തെ ഒരു രൂപം ഉണ്ടായിരുന്നു ഇതിന്. അതുപോലെ സീതാദേവിയുടെ രൂപം ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ മരങ്ങളുടെയും രൂപം തന്നെ അന്ന് പ്രത്യേകതയായിരുന്നു. ഇപ്പം കാട് കയറി മൊത്തത്തിൽ ഇപ്പോൾ ആരും പരിപാലിക്കാൻ ഇല്ലാത്തതുകൊണ്ടാവും എല്ലാം കാട് കയറി അതിൻ്റെ എല്ലാം നശിച്ചിരിക്കുകയാണ്. അപ്പം എനിക്ക് കൂടുതൽ നിങ്ങളിലേക്കത് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ചെന്ന് വെച്ചാൽ ഈ സ്ഥലം ചെറുപ്പകാലം മുതലേ തന്നെ ഒരുപാട് പ്രത്യേകതകളുള്ളതാണ്. എനിക്ക് ഒരുപാട് ഓർമ്മകളിൽ നിൽക്കുന്ന സ്ഥലമാണ്. എപ്പോൾ ഉണ്ടെങ്കിലും ഈ വിനോദയാത്ര വരുന്ന പോലെ തന്നെ നമ്മൾ ഈ ഒരു മലയ്ക്ക് മുകളിലേക്ക് ഓടിക്കയറുമായിരുന്നു അന്നൊക്കെ. കുടുംബസമേതം കൂട്ടുകാരൊക്കെ ആയിട്ടാണ് വരുന്നത്. പറയാമല്ലോ, അതൊക്കെ എന്ന് ഇപ്പോഴും നമുക്ക് ഭയങ്കര മെമ്മറിയാണ് അതൊക്കെ. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത് ഇവിടുത്തെ ഈ Quary മുതലാളിമാരുടെ അവരുടെ ഈ ലാഭക്കൊതി കൊണ്ടുണ്ടാക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഇതിപ്പം ഭയങ്കര വിഷയമായിക്കൊണ്ടിരിക്കുക. പക്ഷേ എത്രയൊക്കെ വിഷയം ഉണ്ടാക്കിയാലും ഞങ്ങളിങ്ങനെ ചെയ്യൂ, ഞങ്ങളിങ്ങനെയൊക്കെയാണ്, വേണമെങ്കിൽ സഹിച്ചോളൂ എന്ന രീതിയിൽ നിയമവ്യവസ്ഥയെ മൊത്തം കയ്യിലെടുത്ത് അങ്ങനെ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ കണ്ടില്ലേ. അപ്പോൾ ആ ഒരു നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, ഈ ഒരു അത്രയും ഏരിയക്കിടയിൽ ഇത് മാത്രം ഇങ്ങനെ വെളുത്തൊരു വൃത്തികേടായിട്ട് ആ ഒരു മലയായി. ആ പ്രകൃതി അങ്ങ് നശിപ്പിച്ച് കളഞ്ഞു അപ്പാടെ. ഇത് എന്താ പറയുക, നമുക്കൊക്കെ എന്ത് കാര്യം ചെയ്യുമ്പോഴും ശരിയാണ്, ലാഭമാണ്, ഇതൊക്കെ പുരോഗമനത്തിൻ്റെ ഭാഗമാണെന്നൊക്കെ പറയുന്നുണ്ടാവും. പക്ഷേ എന്നാലും കുറച്ചൊക്കെ നമുക്ക് പ്രകൃതിക്കൂടെ എന്താ പറയുക അനുകൂലമാകുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ ചെയ്താൽ പോരെ. ഇപ്പം കണ്ടില്ലേ, ആ ഒരു സംരക്ഷണ ഭിത്തി പോലെ നിലനിന്നിരുന്ന മലയാണ്. ഇപ്പം എൻ്റെ ഗ്രാമത്തിൻ്റെ ഒരു സംരക്ഷണ ഭിത്തിയായിരുന്നു ആ ഒരു മല എന്ന് പറയുന്നത്. അതിപ്പം നിരപ്പായി. ഇപ്പം കാലാവസ്ഥ മൊത്തത്തിൽ മാറി. അപ്പോൾ അതിനുശേഷം കുറച്ച് നാട്ടുകാരെയൊക്കെ ഇവരും കയ്യിലെടുക്കും. അതായത് വെള്ളം കൊടുക്കും, പിന്നെ ഇതുപോലെ ഓരോ കിറ്റൊക്കെ കൊടുക്കും, ഓണക്കിറ്റ്. ചില ആൾക്കാരെ അങ്ങ് സ്വാധീനിച്ചെടുത്തു. അപ്പം അവർക്കെല്ലാം ഒരു ദൈവം പോലെ ആയി മാറിയിരിക്കുകയാണ് ഇത് ഈ മുതലാളിമാരൊക്കെ. ഒരു നാട് മുടിപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ളവർക്കൊക്കെ ഇങ്ങനെയൊക്കെ കൊടുക്കണമെന്ന് നിയമമുണ്ട്, അതുകൊണ്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഇല്ലാത്തതുകൊണ്ട് അതും അങ്ങനെയായി. എല്ലാവർക്കും ജീവിക്കണം. ഇപ്പം ഇവർക്ക് വേണ്ടി പണിയെടുക്കുന്നവരും ജീവിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല അത്. എന്നാലും അതിൻ്റെ ഒരു തെറ്റുമുണ്ട് നല്ല രീതിയിൽ, അത് മനസ്സിലാക്കണം.
നിങ്ങളെല്ലാവരും Pathanamthitta ജില്ലയിൽ വരികയാണെങ്കിൽ ഉറപ്പായും ഇവിടെയും കൂടി ഒന്ന് സന്ദർശിക്കണം. ഞാൻ ഇതിലേക്ക് വരുന്ന വഴി എങ്ങനെയാണെന്ന് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതിൻ്റെ ഒരു ടൈം ലാപ്സ് പോലെ ഇതിൻ്റെ പുറകെ ഞാൻ കൊടുക്കുന്നതായിരിക്കും. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് ഇവിടെ കുറച്ച് കല്ലിൽ കൊത്തിയുണ്ടാക്കിയ പടികളാണ് ഈ അമ്പലത്തിലേക്ക് എത്തുന്ന വഴി. ഇത് കുറച്ച് വർഷങ്ങളേ ആയുള്ളൂ ഈ പടികൾ പണി കഴിപ്പിച്ചിട്ട്. പക്ഷെ ഇവിടെ നിന്ന് കണ്ടാൽ തന്നെ കണ്ടില്ലേ, നല്ലൊരു മനോഹരമായ വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന്. കണ്ടില്ലേ, ഒരു പ്രത്യേകതരം ചുമന്ന ചെടികൾ ഇരുവശങ്ങളിലും. ഈ വഴി ഒരുക്കുന്നത് പ്രകൃതി തന്നെ വഴി ഒരുക്കി തരികയാണെന്ന് തോന്നിപ്പോകുന്നു. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ഏത് ഫോണിനും റേഞ്ച് ഉണ്ടാവും എന്നുള്ളതാണ്. FM സ്റ്റേഷനൊന്നും എൻ്റെ നാട്ടിലില്ല. ബട്ട് I think എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്തിലൊക്കെ ഇവിടെ വന്നിട്ട് ഫോണിലിങ്ങനെ റേഡിയോ സ്റ്റേഷനൊക്കെ ചെക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്കിവിടെ എൻ്റെ നാട്ടിലില്ലാത്ത പല സ്റ്റേഷനും എനിക്കിവിടെ കിട്ടുമായിരുന്നു. അതുപോലെ ഈ കാണുന്ന പടികൾ, ഈ പടികൾക്ക് കുറേ പഴക്കമുണ്ട്. ഇതിന് പിന്നിൽ എവിടെയോ എഴുതിയിട്ടുണ്ടായിരുന്നു 1942 ഓർ സംതിങ്. അങ്ങനെ ഇത് വർഷങ്ങൾക്ക് മുന്നേ പണിയെടുപ്പിച്ചാണ് ഈ പടികൾ. ഇവിടെ എന്തോ ഒരു എഴുത്തുണ്ടായിരുന്നു, അതിപ്പം മാഞ്ഞു പോയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓ, നഷ്ടപ്പെട്ടിരിക്കുന്നു കണ്ടോ. പിന്നെ ആകെ ഇച്ചിരി ഡേഞ്ചർ സോൺ എന്ന് വെച്ചാൽ ഇവിടാണ് കേട്ടോ. ഈ എന്താണ് കൈപ്പിടിയുടെ താഴെയായിട്ടുള്ള കുറച്ച് ഭാഗം സൂക്ഷിക്കണം ഇങ്ങോട്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇത് വെച്ചിരിക്കുന്നത്. അല്ലാണ്ട് ഇത് ഓവറോൾ ഇത് സേഫാണ് നമുക്കവിടെ വന്നു പോകാൻ. ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് അഞ്ചുമലപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയായിരുന്നു Vlog ചെയ്യാനായിട്ട്. എൻ്റെ Vlog ഇട്ടിട്ടുണ്ട്. അപ്പം അവിടെ നിന്ന് വെച്ചാൽ കുറച്ച് ഡേഞ്ചർ നമ്മൾ സൂക്ഷിക്കണം. ഞാനത് കുറച്ച് കഷ്ടപ്പെട്ടാണ് അതിൻ്റെ മുകളിൽ കയറിയത്. പക്ഷെ ഇവിടെ എന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല. ഇവിടെ നമുക്ക് വളരെ ഫാമിലിയായിട്ടൊക്കെ വളരെ കൂളായിട്ട് വരാം. ഇവിടെ അങ്ങനെ ഈ എന്താ അനാചാര പ്രവർത്തികളോ അനാവശ്യങ്ങൾക്കോ അങ്ങനെ വരുന്നവരൊന്നും ഇവിടെ ഒന്നുമില്ല. അമ്പലമൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാവരും അതിൻ്റേതായ മാന്യതയിലേ വന്ന് പോകത്തുള്ളൂ. വളരെ മനോഹരമായൊരു ചെടി ഞാൻ കണ്ടു. കണ്ടോ, പ്രകൃതിയിൽ തന്നെ നാച്ചുറലായിട്ടുണ്ടായിരിക്കുകയാണ്. എനിവേ, അപ്പോൾ എൻ്റെ നാട് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത്രയും നല്ല സ്ഥലം ഇവിടെ അടുത്ത് തന്നെ ഉണ്ടായതിൽ ഞാൻ വളരെ ഭാഗ്യവാനാണ്.
ഇവിടെ അടുത്തും കുറച്ച് വെള്ളച്ചാട്ടങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഞാൻ കൂടുതൽ Explore ചെയ്യാൻ ഉടനെ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. ഞാൻ ഏകദേശം ഈ സ്ഥലത്തിൻ്റെ ഒരു ഓവറോൾ വ്യൂ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതുവഴിയാണ് നമ്മൾ കയറി വരിക. ഇവിടെ നിന്ന് വന്ന് ഇവിടെ ചുറ്റും ശരിക്കും ഇതൊരു പരന്ന് കിടക്കുകയാണ് ഈ ഒരു ഇതിൻ്റെ മുകൾ ഭാഗം ഈ പാറയുടെ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എന്താ പറയുക, വളരെ സേഫായിട്ട് തന്നെ നിൽക്കാൻ പറ്റും. മറ്റ് ചെങ്കുത്തായ കുന്നിൻ ചെരിവുകളോ അങ്ങനെയുള്ള ഒന്നും തന്നെ ഇവിടെ ഇല്ല. അവിടെ അമ്പലം. ഈ പടപ്പാറയുടെ ഒരു ഭൂപ്രകൃതി എന്ന് പറയുന്നത് ഏകദേശം ഒരു 10 ഏക്കറോളം ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Athirumkal ഗ്രാമത്തിൽ നിന്ന് 500 മീറ്റർ ഉയരത്തിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ചുറ്റുമുള്ള ഒരു ഒട്ടുമിക്ക എല്ലാ പ്രദേശങ്ങളും ഇവിടെ നമുക്ക് പക്കായിട്ട് വിസിബിളാണ്. കണ്ടില്ലേ, ഇത്രത്തോളം പരന്നിരിക്കുകയാണ്. ഒരു ഫുട്ബോൾ കളിക്കാനുള്ള സ്ഥലമുണ്ട് ഇതിൻ്റെ മണ്ടയ്ക്ക്. അതുകൊണ്ട് തന്നെ ഉത്സവമൊക്കെ നടത്തുമ്പോഴൊക്കെ ആൾക്കാർ വന്ന് നിരന്ന് നിൽക്കുമോ. അത്രയ്ക്ക് ആഘോഷപരമായിട്ട് നമുക്കിവിടെ നിൽക്കാൻ പറ്റുമായിരുന്നു. ഇതാണ് ഇവിടെ ഉത്സവമൊക്കെ നടക്കുമ്പോൾ അതിൽ പാർട്ടിസിപ്പൻസ് ഓരോന്ന് അവതരിപ്പിച്ചിരുന്ന സ്റ്റേജ്. ഇവിടെ പല സെലിബ്രിറ്റീസൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് സ്റ്റാർ സിംഗറിലൊക്കെ അവതരിപ്പിച്ചിരുന്ന പിള്ളേരൊക്കെ ഇവിടെ വന്ന് പാട്ടും അതുപോലെ തന്നെ നവ്യ നായർ പോലുള്ള നടിമാരൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ. ഞാൻ ശരിക്കും ആ ഒരു നശിപ്പിച്ച പാറയുടെ ആ ഒരു ഓവറോൾ ലുക്ക് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു മലയുടെ രൂപം തന്നെ വെട്ടിമാറ്റിയിരിക്കുകയാണ്. ശരിക്കും Quary മുതലാളി കോടികളുണ്ടാക്കിയെന്നത് സത്യമാണ്. ജനങ്ങൾ എന്തുണ്ടാക്കി, ജനങ്ങൾക്ക് എന്താ പോയത് എന്നതാണ് ചോദ്യം. ഇവിടുത്തെ ഒരു കാലാവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പം. മഴയെന്നല്ല, ഈ മഴ ഇത്രയും കൂടാൻ തന്നെ കാരണം ഭൂമിയുടെ അന്തരീക്ഷ താപനില കൂടിയതുകൊണ്ടാണ്. ഇവിടുത്തെ താപനില ശരിക്കും കൂടി, ഹ്യൂമിഡിറ്റിയും കുറച്ചൊക്കെ കൂടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ എവിടേക്ക് ഇറങ്ങിയാലും നമ്മൾ ചുട്ടുപൊള്ളുന്ന വെയിലും വിയർക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഉണ്ട്. മഴയായാൽ നല്ല മഴയും, അങ്ങനത്തെ ഒരു കാലാവസ്ഥയിലേക്ക് മാറി. എന്തായാലും ഈ ഒരു മല പോയതുകൊണ്ട് നമുക്ക് വലിയ നഷ്ടങ്ങളുണ്ടാവില്ല. പക്ഷേ തുടരെ തുടരെ ഇങ്ങനെ ഇവരെല്ലാം, അതാണ് നമ്മുടെ രാക്ഷസൻപാറ, അതെല്ലാം ഇതുപോലെ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതൊരു നരകമായിരിക്കും എന്നുള്ളതാണ്.
അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അധികാരികൾ വേണ്ടത് കണ്ണ് തുറക്കട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഈ ഇല്ലീഗലായിട്ട് നടത്തുന്ന മൈനിങ് എല്ലാം നിർത്തി ഇതിൻ്റെ ഒരു ഇതൊന്ന് സംരക്ഷിക്കാൻ എല്ലാവരും മുൻകൈ എടുക്കട്ടെ. നമ്മുടെ ഈ Padappara ശരിക്കും അതിരുങ്കലിൻ്റെ ഒരു മതിലാണ്, ഒരു സംരക്ഷണ മതിലാണ്. ഇതിവിടെ നിലനിർത്തേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ്. ഇതൊന്നും ഇല്ലാണ്ടായാൽ നമുക്ക് പിന്നെ എന്താണ് ഇവിടെ ഭൂമിയിൽ കാണാൻ ബാക്കിയുണ്ടാവുക? കുറച്ച് നഗരങ്ങളും ബിൽഡിങ്ങുകളും മാത്രം. അപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് ഈ സ്ഥലത്തെ പറ്റിയൊരു ധാരണ ഉണ്ടായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഉണ്ടെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം. Thank you all. പിന്നെ വരുന്നവരുണ്ടെങ്കിൽ എനിക്കൊരു അപേക്ഷയുണ്ട്. ഈ സ്ഥലം ഇതുപോലെ തന്നെ കാത്തു സൂക്ഷിക്കേണ്ടത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. കണ്ടില്ലേ, ഇപ്പോഴും ഈ ഒരു സ്ഥലം ഇത്രയും ഭംഗിയോടിരിക്കുന്ന കാണുമ്പോൾ തന്നെയാണ് നമുക്കും ഇതിനോട് കൂടുതൽ ഇഷ്ടമുണ്ടാവുക. അപ്പോൾ നമ്മൾ സങ്കല്പിച്ച് നോക്കി, ഇവിടെ മുഴുവനും കുറേ പ്ലാസ്റ്റിക് കുപ്പികളും ചവറുകളും എല്ലാം കിടക്കുമ്പോൾ നമുക്ക് ഈ ഒരു സ്ഥലത്തോടുള്ള ഒരു എന്താണ് ഒരു അഫെക്ഷൻ അത് നിലനിർത്തേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് വരുന്നവരെല്ലാവരും പരമാവധി പ്ലാസ്റ്റിക് കുപ്പികളും മറ്റും ഒഴിവാക്കുക. പരമാവധി ഇത് നാച്ചുറലായിട്ട് തന്നെ കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. Thank you. അപ്പോൾ ഈ Vlog ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് തുടർന്ന് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഇടയ്ക്ക് കുറച്ച് ബ്രേക്ക് ഇടേണ്ടി വന്നു. എന്നാലും ഇനിയും ഞാൻ ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുടെ വീഡിയോസ് ഇട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുന്നു.